നാളെ 2025 ജനുവരി 14-ന് സംസ്ഥാനത്ത് പ്രാദേശിക അവധി പ്രഖ്യാപിച്ചു. വിശദവിവരങ്ങളറിയാം. അതിനു മുമ്പായി വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഉപകാരപ്രദമായെങ്കിൽ ഷെയർ ചെയ്യുക. സംസ്ഥാനത്തെ 6 ജില്ലകൾക്ക് നാളെ ചൊവ്വാഴ്ച പ്രാദേശിക അവധി പ്രഖ്യാപിച്ചു. സംസ്ഥാന സർക്കാരിന്റെ ഔദ്യോഗിക കലണ്ടർ പ്രകാരമുള്ള അവധിയാണിത്. നേരത്തെ തന്നെ സർക്കാർ വിജ്ഞാപനം ചെയ്ത് ഔദ്യോഗിക കലണ്ടറിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള അവധിയാണ് നാളത്തേത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, പാലക്കാട്, വയനാട് ജില്ലകൾക്കാണ് പ്രാദേശിക അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്ന ജില്ലകൾക്കാണ് നാളെ അവധി. തൈപ്പൊങ്കൽ പ്രമാണിച്ചാണ് സംസ്ഥാനത്ത് നാളെ 6 ജില്ലകൾക്ക് പ്രാദേശിക അവധി നൽകിയിരിക്കുന്നത്. കൂടാതെ ശബരിമലയിലെ മകരവിളക്ക്, ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ മകരശീവേലി എന്നിവയും നാളെയാണ്.